വലിക്കണ്, ചവിട്ടി ചവിട്ടി ഉന്തി കൊടുക്കടാ. അത് പോട്ടേന്. മക്കളെ, ഇന്നത്തെ വർക്ക് കുളത്തിന്റെ വക്കത്താണ്. പൂക്കൈത്തക്കുളം എന്നൊക്കെ പറയും. അതിന്റെ തൊട്ടടുത്തുള്ള പറമ്പിലാണ് ഇന്ന് പണിയെടുത്തുകൊണ്ടിരിക്കണേ. കരിയാല് പോലത്തെ മണ്ണാണ് കിണറ്റിന്ന് കേറി വരുന്നത്, അല്ലേ? കരിങ്കട്ട. ആ കിണറ്റിൽ രണ്ടാൾക്ക് നിൽക്കാൻ പറ്റില്ല, അത്രയും ചൂട് കൂടുതലാണ് റിങ്ങിട്ട കിണറായത് കൊണ്ട്. ആ മോളിൽ മൂന്നെണ്ണത്തിന് ഇവിടെ ആക്കിയിട്ടുണ്ട് വലിക്കണോര്. ആ മമ്പറം ബാവ, കടവത്തുണ്ണി, കടവത്ത ബാവ, കടവത്ത ഹംസ എല്ലാരും ഉണ്ട്. സലോചിനി, സരസ്വതി, ആയിഷുമ്മു, മാളുട്ടി, മൈമൂന ഒക്കെ ഉണ്ടാർന്ന്. ദാ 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 മണ്ണ് കയറിക്കൊണ്ടിരിക്കാണ്. പാടത്തെ പണിയാണ്. നല്ല കൂളിംഗ് ഉള്ള സ്ഥലമാണ്. നല്ല തണവൊക്കെ ഉള്ള ഒരു സുന്ദരമായ തോട്ടം. ആ തോട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. വാഴ, കരിമ്പ് കുറെ ആൾക്കാർ വെട്ടിക്കൊണ്ടിരിക്കണ്. കുറെ കാണാനില്ല. ആ കുറെ പൈപ്പുണ്ട്, ഡ്രമ്മുണ്ട്, റഷീദ് കിണറ്റിലുണ്ട്. ആ പോട്ടെ പോട്ടെ, തലക്ക് ഇടണ്ട, നല്ല പോലെ കൊട്ട നിറച്ച് പിടിച്ചോ. ആ കൊണ്ടുപോയി മറിച്ചൂടെ. ആ കൊട്ടി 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 കൊട്ടി. മണ്ണതാ ഭൂതക്കുറ്റി എന്നൊക്കെ പറയും. കരിമണല, കരിമണല് കേറിക്കൊണ്ടിരിക്കണ കരിമണല. ഇത് കിണറ്റിന്ന് കയറിയ ആളാണിപ്പോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇറങ്ങും. ആ അങ്ങോട്ട് വലിച്ചൂടെ. എന്താ പണിയില്ലാത്തവർക്കൊക്കെ പണിയാ, പണിയില്ലാത്തവർക്കൊക്കെ പണി കൊടുക്കണ പരിപാടിയാ ഇവിടെ, അല്ലേ മുത്തുവ? ഒന്നും വെറുതെ ഇരിക്കാൻ പാടില്ല, ഒക്കത്തിനും പണി കൊടുക്കുക. ആ
ഒക്കെ മൽപ്പിക്കണം.
ആ ആ ഇങ്ങോട്ട് വരാൻ താല്പര്യം വേണമെന്നുള്ളൂ.
ഒക്കെ
ആ
തിരിച്ചാൽ ശരിയാവില്ല.
ആ തിരിച്ചാൽ ശരിയാവില്ല. ആ ഒരേ ആ ആ ഒരേ ആ ആ
ഇരി അവിടെ കൊടുക്കും.
നാളെ പറഞ്ഞാ.
നാളെ ചെറവല്ലൂര്.
ചെറവല്ലൂര്.
നാളെ ചെറവല്ലൂര്, മറ്റന്നാ പടിഞ്ഞാറങ്ങാടി.
ആ.
അതിന്റെ പിറ്റന്നാള് കോലിക്കര.
കോഴിക്കര.
അതിന്റെ പിറ്റന്നാള് പുൽപ്പാക്കര.
ആ.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആകെ പണി തന്നെ. പിന്നെ ഈ സ്ഥലം പറയാൻ നമുക്ക് പറ്റില്ല.
പറ്റില്ല.
അത്തരം പണിയാ.
ഒമ്പത് ആ പത്തഞ്ച്.
ആ ആ പോട്ടാണ്. എന്താണ് സ്റ്റെപ്പാണ്, സ്റ്റെപ്പാണ് കത്ത് വലിച്ചൂടാണ്. ആ പോട്ടാണ്. എന്താ ദമ്മ് കൊട്ടയാണ് വരുന്നത്. ആ വായകടക്കാർക്ക് വീണാ. ആ ആ ജ ജ ജ ജ ആന്ന് പറയും. ആറ് കൊട്ടയും രണ്ട് കൊട്ട വന്നിട്ടുണ്ട്. നല്ല ദമ്മാണ് വന്നിക്കണ ദമ്മ്. ആടാ പിടിച്ചിട്ടാ പിടിച്ചിട്ടാ.
കുടിച്ചിട്ടോ.
ആ.
ആ മോളെ. എടേ.
ആ തുഴണ്ട്.
ജീവഞ്ഞേ.
ജീവൊക്കെ കഴിഞ്ഞിക്കണോടോ, ഒക്കെ വാടിക്കണ്.
എന്താ ചെയ്യാ?
അപ്പൊ ചായ റെഡി ആയിണ്ട്.
പഞ്ചിമ ഇരുന്നിരുന്നല്ലോ.
ഈ മക്കളെ ചായ കുടിച്ചിട്ട് ശരിയാവും.
ഇത് ഇരിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചാണ്.
ഇനി ഇതിന് പിന്നെ മുറുക്കാനിൽ എന്തേലും തേച്ച് കൊടുക്കണ്ട.
ഒന്നും ഇവൻ ചെയ്തില്ലട്ടാ, വെറുതെ പറയാ.
അവര് ചീരയാണ്, അവര് പണ്ടെടുക്കും.